റളിയല്ലാഹു അൻഹു കാവൽ നിൽക്കുകയാണ്. അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ചുമരിന്റെ മുകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തി നോക്കുന്നു. എന്തിനാ നോക്കുന്നത്? ലിയൻളുറ അയ്യഖഅ സഹ്മഹു, എവിടെയാണ് ശത്രുവിന്റെ അമ്പ് വന്ന് വീഴുന്നത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് വീക്ഷിക്കുകയാണ്. ആ സമയത്ത് അമ്പ് വരികയാണ്. എവിടേക്കാ വരുന്നതെന്നറിയുമോ? ബഹുമാനപ്പെട്ട അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ഞത്തേക്കാ വരുന്നത്. വകാന അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു യർഫഉ സദ്റഹു, അവിടുന്ന് അതാ അമ്പ് വരുമ്പോ നെഞ്ഞിങ്ങനെ വിരിച്ച് കാണിച്ചു കൊടുക്കും. വയഖൂലു ഹകദാ ബി അബി അൻത യാ റസൂലല്ലാഹ് ലാ യുസീബക സഹമും മിൻഹും നഹരി ദൂന നഹരിക യാ റസൂലല്ലാഹ്. ഓ അല്ലാഹുവിന്റെ റസൂലേ, അങ്ങേക്കൊരമ്പും സംഭവിക്കൂല. ശത്രുക്കൾ എറിയുന്ന ഒരു അമ്പും തന്നെ അങ്ങേക്ക് സംഭവിക്കുന്ന പ്രശ്നമേ ഇല്ല. നഹരി ദൂന നഹരിക യാ റസൂലല്ലാഹ്, എന്റെ നെഞ്ഞ് അങ്ങയുടെ നെഞ്ചിന്റെ മുന്നിലുണ്ട്, അതുകൊണ്ട് അങ്ങേക്ക് അമ്പ് സംഭവിക്കുകയില്ല എന്ന് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബത്ത് അതാ എല്ലാ ഘട്ടങ്ങളിലും കൂടെ നടന്ന് സഹായിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് അതേ മലമൂത്ര വിസർജനാവശ്യങ്ങൾക്ക് പോകുമ്പോ സ്വഹാബത്ത് ഉറക്കമൊഴിച്ച് കാത്തിരിക്കുകയാണ്.